ഹായ് ആൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. നമ്മളെല്ലാവരും സന്തോഷത്തോടു കൂടി കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് ഈ മാസം അവസാനം വരാൻ പോകുന്ന LPSA UPSA പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ അല്ലെ? ഉഷാറായിട്ട് എല്ലാവരും പഠിച്ചു തുടങ്ങിയോ? അപ്പോൾ ഈ വരുന്ന 2023 ഡിസംബർ 30-ാം തീയതി വിളിക്കാൻ പോകുന്ന LPSA UPSAയുടെ നോട്ടിഫിക്കേഷൻ നമുക്ക് പരീക്ഷ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ 2024 ഒരു 6 മാസത്തിനുള്ളിലാണ് അല്ലെ? ഒരു ജൂണോട് കൂടി നമുക്ക് പരീക്ഷ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ഒരു സമയത്തായിരിക്കും പരീക്ഷ ഉണ്ടായിരിക്കുക. അപ്പോ എന്തുകൊണ്ടാണ് ഈ വരാൻ പോകുന്ന 2024 നടക്കാൻ പോകുന്ന പരീക്ഷ ഇത്രയേറെ പ്രാധാന്യമുള്ളത്? നമുക്കൊന്ന് നോക്കിയാലോ എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം 2020 ഒരു പരീക്ഷ നടന്നിരുന്നു. KTET നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഒരു പരീക്ഷയായിരുന്നു 2020 നടന്നത്. ആദ്യമായിട്ട് KTET നിർബന്ധമാക്കിക്കൊണ്ട് നടന്ന ഒരു പരീക്ഷയായിരുന്നു. എന്നാൽ അവിടെ ആപ്ലിക്കൻസിന്റെ എണ്ണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറവായിട്ട് നമുക്ക് തോന്നും. മറ്റ് PSC പരീക്ഷകളെയൊക്കെ നോക്കുകയാണെങ്കിലും നമ്മളൊരു B.Ed പഠിച്ചിറങ്ങുന്ന ഉദ്യോഗാർത്ഥികളെ, ഒരു വർഷം B.Ed പഠിച്ചിറങ്ങുന്ന ഉദ്യോഗാർത്ഥികളെയൊക്കെ കണക്കിലെടുത്ത് നോക്കുമ്പോൾ UPSC പോലെയുള്ള പരീക്ഷകൾക്ക് ആപ്ലിക്കൻസിന്റെ എണ്ണം വളരെ കുറവായി നമുക്ക് തോന്നും അല്ലെ? എന്തുകൊണ്ടായിരുന്നു? KTET clear അല്ല എന്നുള്ള കാരണം കൊണ്ടാണ് അവരെല്ലാം തഴയപ്പെട്ടത്. എന്നാൽ ആ ഒരു പരീക്ഷയ്ക്ക് ശേഷം ഏകദേശം 6ഓളം KTET പരീക്ഷകൾ നടന്നു കഴിഞ്ഞു അല്ലെ? അപ്പൊ നമുക്കെല്ലാം മനസ്സിലായി ഇനി വരാൻ പോകുന്ന LPSA UPSA എന്ന് പറയുന്നത് KTET ഉള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ഒരു പരീക്ഷ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ KTET പോലെയുള്ള ഒരു എലിജിബിലിറ്റി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പഠിച്ചു, ഒരുപാട് പേര് ക്ലിയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെല്ലാം ഈ ഒരു പരീക്ഷയെ ലക്ഷ്യം കണ്ട് വരുന്നവരാണ്. അപ്പൊ അതൊരു കാര്യമാണ്, കാരണം ഒരുപാട് ഉദ്യോഗാർത്ഥികളെ നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാറിയ സിലബസിന് ശേഷം നടക്കുന്ന വലിയൊരു എക്സാം ആണ്. കാരണം നമുക്കറിയാം കൊറോണ കാലത്ത് നടന്ന കഴിഞ്ഞ LPSA UPSA പരീക്ഷയ്ക്ക് LPSAക്കും UPSAക്കും വേറെ വേറെ സിലബസ് ആയിരുന്നു അല്ലെ? എന്നാൽ ഇപ്പോൾ നടന്ന, നമുക്കറിയാം ഈ ഒരു പരീക്ഷയ്ക്ക് ശേഷം വന്ന NCA പരീക്ഷകൾ, 4ഓളം NCA പരീക്ഷകൾ നടന്നു. ഓൺലൈനായിട്ടും OMR ആയിട്ടും 4ഓളം NCA പരീക്ഷകൾ നടന്നു. ആ പരീക്ഷകൾക്കൊക്കെ ചോദിച്ചത് പുതിയ സിലബസ് പ്രകാരമായിരുന്നു. ആ പുതിയ സിലബസ് എന്ന് പറയുമ്പോൾ LPSAയുടെയും UPSAയുടെയും ഒരേ സിലബസ് ആണ്, ഇംഗ്ലീഷ് അടക്കം, അല്ലെങ്കിൽ LPSAക്ക് ഇംഗ്ലീഷ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള സിലബസ് ആണ് പുതിയതായിട്ട് വന്നത്. ഈ ഒരു സിലബസ് പ്രകാരമുള്ള വലിയൊരു പരീക്ഷ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആപ്ലിക്കൻസ് സാധ്യതയുള്ള ഒരു പരീക്ഷയാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ അതും ഈ ഒരു പരീക്ഷയുടെ പ്രത്യേകതയാണ്. എന്നാൽ ഇതൊന്നുമല്ല പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത്.
നമുക്കറിയാം, ഇന്ത്യയിൽ നമ്മുടെ educational policy, national education policy പ്രഖ്യാപിച്ചു അല്ലെ? അപ്പോൾ കൂടുതലായിട്ടും ഇന്റഗ്രേറ്റഡ് BEd കോഴ്സുകൾ തുടങ്ങാനായിട്ടുള്ള പ്ലാനുകളുണ്ട്. പല സെൻട്രൽ യൂണിവേഴ്സിറ്റികളും എന്താണ്, കേരളത്തിനകത്തും കേരളത്തിന് പുറത്തുമുള്ള പല സെൻട്രൽ യൂണിവേഴ്സിറ്റികളും എന്ത് തുടങ്ങി? ഇന്റഗ്രേറ്റഡ് BEd കോഴ്സുകൾ ആരംഭിച്ചു തുടങ്ങി. ഇപ്പോ കാസർഗോഡ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഒക്കെ ഇന്റഗ്രേറ്റഡ് BEd കോഴ്സുകൾ ആരംഭിച്ചു. അപ്പൊ ഇനി വരാൻ പോകുന്ന, നമ്മൾ പ്രതീക്ഷിക്കുന്ന അടുത്ത 2027-28 കാലഘട്ടത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. ആ ഒരു പരീക്ഷയിലൊക്കെ ഇന്റഗ്രേറ്റഡ് BEഡുകൾ അല്ലെങ്കിൽ ആ ഒരു കോഴ്സ് എന്ന് പറയുന്നത് ചിലപ്പോൾ നിർബന്ധമാകാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള അഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ആവാനോ സാധ്യതയുണ്ട്. അപ്പോ അവിടെ എലിജിബിലിറ്റിയിലെ വ്യത്യാസങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ആ ഒരു എലിജിബിലിറ്റിയിലെ വ്യത്യാസങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പിന്നീട് വരുന്ന ഒന്നാണ് നമ്മുടെ സ്കൂളുകളിൽ ടീച്ചിങ്ങിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഒരു ടീച്ചർ എന്ന് പറയുന്ന പോസ്റ്റിനോടൊപ്പം തന്നെ ചിലപ്പോൾ കൗൺസിലർ എന്ന് പറയുന്ന ഒരു പോസ്റ്റ് കൂടെ അല്ലെങ്കിൽ ആ ഒരു സെക്ഷൻ കൂടെ വരാൻ സാധ്യതയുണ്ട്. പല ചർച്ചകളിലും നമ്മൾ കണ്ട ഒരു കാര്യമാണ് അല്ലെ? കൗൺസിലർ, സ്റ്റുഡന്റ് കൗൺസിലർ എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാർ കൂടെ, അത് സ്കൂളിലെ സ്റ്റുഡൻസിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വിഭാഗം ആൾക്കാർ. അപ്പൊ അങ്ങനെ ഒരു ഭാഗം ആൾക്കാരെ കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിനും എന്ത് സാധ്യതയുണ്ട്? എലിജിബിലിറ്റിയിൽ വ്യത്യാസങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ട്. അടുത്തൊരു ഫാക്ടർ എന്ന് പറയുന്നത് പാഠപുസ്തകങ്ങളാണ്. നമുക്കറിയാം 2024-2025 അക്കാഡമിക് ഇയറിൽ പാഠപുസ്തകങ്ങൾ മാറാനുള്ള സാധ്യതയുണ്ട്. സാധ്യതയല്ല, പാഠപുസ്തകങ്ങൾ മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പോ അവിടെ പാഠപുസ്തകങ്ങൾ മാറുമ്പോൾ SCERT മാറ്റം വരുമ്പോൾ അവിടെ നമ്മുടെ എന്താണ് പാഠപുസ്തകങ്ങളിൽ വരുന്ന മാറ്റം നമ്മുടെ സിലബസിനെയും ചെറിയ രീതിയിലൊക്കെ ബാധിക്കാറുണ്ട്. കാരണം നമ്മൾ ഒരു ടീച്ചർ ആകാൻ പോകുന്നവരാണ്. അപ്പൊ നമ്മൾ SCERT base ചെയ്തിട്ടാണ് നമ്മുടെ സിലബസ് എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ പാഠപുസ്തകത്തിൽ വരുന്ന മാറ്റം നമ്മുടെ സിലബസിനെയും ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. അടുത്തൊരു ഫാക്ടർ എന്ന് പറയുന്നത് നമ്മുടെ എഡ്യൂക്കേഷൻ കരിക്കുലം. ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ കരിക്കുലം എന്ന് പറയുന്നത് 5+3+3+4 ഇതിലേക്കാണ് വരാൻ പോകുന്നത്. അപ്പൊ ഇതിലേക്ക് ചേഞ്ച് ചെയ്യുമ്പോൾ അവിടെ എന്തൊക്കെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം? നമ്മൾക്കിപ്പോ ഇപ്പോൾ HSA teacher ആകാൻ വേണ്ട ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അതായത് അതൊരു UP ടീച്ചറുടെ ക്വാളിഫിക്കേഷനിലേക്ക് മറഞ്ഞു വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുക? അവിടെ ആ ഒരു വേക്കൻസികളുടെ എണ്ണം കുറയാനും അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ നമ്മൾ കാണുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പല ചർച്ചകളിലായിട്ട് കണ്ട കാര്യങ്ങളാണ് അല്ലെ? അപ്പോ ഒരുപാട് ഫാക്ടുകൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഈ 2024 നടക്കാൻ പോകുന്ന LPSC UPSCക്ക് ശേഷം ഒരുപാട് മാറ്റങ്ങൾ അല്ലെങ്കിൽ അടുത്ത അക്കാഡമിക് ഇയർ മുതൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ മുന്നിൽ കണ്ടു നിൽക്കുന്നുണ്ട്. അതിൽ ഒന്നാണ് ഞാൻ പറഞ്ഞ ഇന്റഗ്രേറ്റഡ് BEd പോലെയുള്ള കോഴ്സുകൾ, അതുപോലെ തന്നെ കൗൺസിലർ എന്ന് പറയുന്ന ആ ഒരു വിഭാഗം ആൾക്കാരെ കുറിച്ചിട്ടും പാഠപുസ്തകത്തിലുള്ള വ്യത്യാസവും എഡ്യൂക്കേഷണൽ കരിക്കുലത്തിലുള്ള വ്യത്യാസവും ഇതെല്ലാം നമ്മുടെ മുന്നിൽ നിൽക്കുന്നതാണ്. അപ്പൊ ഇവയെല്ലാം മാറി വരാൻ പല സാധ്യതകളുണ്ട്. എങ്ങനെയായിരിക്കും അവയുടെ മാറ്റം എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. എന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് അല്ലെ? ഇപ്പോൾ നിങ്ങൾ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ LPSC UPSC പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് എലിജിബിൾ ആണ് എങ്കിൽ, ഇപ്പോഴത്തെ ക്രൈറ്റീരിയ പ്രകാരം നിങ്ങൾ എലിജിബിൾ ആകുകയാണ് എങ്കിൽ നിങ്ങൾ കൃത്യമായി പഠിച്ചാൽ ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യാവുന്നതാണ് അല്ലെ? കൃത്യമായി പഠിച്ചാൽ, കാരണം നമുക്കറിയാം ഇനി ഏകദേശം ഒരു 6-7 മാസത്തോളം നമ്മുടെ മുന്നിൽ കിടക്കുന്നുണ്ട്. ആ ഒരു സമയത്തെ കൃത്യമായി യൂട്ടിലൈസ് ചെയ്താൽ നമുക്കിത് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനായിട്ട് competitive cracker പുതിയൊരു ബാച്ചുമായിട്ട് വന്നിരിക്കുകയാണ്. S cube batch, spark, smart, success, ഈ ഒരു മൂന്ന് ബാച്ചുകളെയും അല്ലെങ്കിൽ ഈ ഒരു മൂന്നിനെയും കൂടി ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് 6 മന്ത് അല്ലെങ്കിൽ അപ് ടു എക്സാം വരെയുള്ള ഈ ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോ കൃത്യമായിട്ടുള്ള പഠന സ്ട്രാറ്റജി ഈ ഒരു കോഴ്സിനുണ്ട്. സ്പാർക്കിൽ നമ്മൾ സിലബസ് അനുസരിച്ചിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്മാർട്ടിലേക്ക് എത്തുമ്പോൾ ഈ ഒരു ടോപ്പിക്കിലുള്ള അഡീഷണൽ ക്വസ്റ്റ്യൻസ്, ഡെപ്ത് കൂടുതലുള്ള ക്വസ്റ്റ്യൻസ്, കാരണം നമുക്കറിയാം ചില ഭാഗങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ പഠിക്കണം. കാരണം LPSC UPSC പരീക്ഷയ്ക്കൊക്കെ സയൻസ് ഭാഗത്തിന് നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലെ? അവിടെ നമ്മൾ +2 വരെയുള്ള പാഠപുസ്തകങ്ങളൊക്കെ നല്ല ഇമ്പോർട്ടൻസോടുകൂടി പഠിക്കണം. അപ്പൊ അവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും നമ്മുടെ സ്മാർട്ട് എന്ന് പറയുന്ന ഭാഗം വരുന്നത്. അതിനുശേഷം ക്യാപ്സ്യൂളുകളടക്കം മോഡൽ എക്സാമുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മുടെ സക്സസ് വരുന്നത്. അപ്പൊ കൃത്യമായി പ്ലാനോട് കൂടിയിട്ടുള്ള ഒരു കോഴ്സുമായിട്ടാണ് competitive cracker നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. കൃത്യമായിട്ട് പഠിച്ചാൽ നേടിയെടുക്കാവുന്നതാണ്. കാരണം നല്ല രീതിയിൽ നിയമനം നടക്കുന്നുണ്ട്. ഇപ്പോ കഴിഞ്ഞ LPSC UPSCക്ക് 1500ഓളം ഉദ്യോഗാർത്ഥികൾ നമ്മുടെ റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. അതായത് നമ്മുടെ സ്റ്റുഡൻസിൽ ഏകദേശം 1500ഓളം ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റിൽ വന്നു. അവരെല്ലാം തന്നെ സർവീസിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ നമുക്ക് ഡെയിലി വരുന്ന സ്റ്റുഡൻസിന്റെ റിവ്യൂ നോക്കുമ്പോൾ, നമ്മൾ എടുക്കുമ്പോൾ എന്നും ഒന്നോ രണ്ടോ ടീച്ചേഴ്സ് സർവീസിൽ കയറിയതായിട്ടുണ്ട്. LPSC ആയിക്കോട്ടെ, UPSC ആയിക്കോട്ടെ, HSC ആയിക്കോട്ടെ, നല്ല ഒരു ടീച്ചർ ആവാനുള്ള ബേസ് നിങ്ങൾക്ക് ഇവിടുന്ന് കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്ന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മടി കൂടാതെ ജോയിൻ ചെയ്യുക. കൃത്യമായ സിലബസ് അനുസരിച്ചിട്ടുള്ള കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയിട്ടുള്ള അതുപോലെ തന്നെ മെന്റർ സപ്പോർട്ടും മോഡൽ എക്സാമുകളും റിവിഷൻ എക്സാമുകളും എല്ലാം അടങ്ങുന്ന പാക്കേജുമായിട്ടാണ് competitive cracker നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഒരു നല്ല അധ്യാപകനാകണം എന്നുണ്ടെങ്കിൽ കൃത്യമായി പ്ലാനിങ്ങോട് കൂടി പഠിച്ചു മുന്നേറണം. അതിനായിട്ട് competitive cracker എന്നും നിങ്ങളോടൊപ്പം ഉണ്ട്. അപ്പോ കൃത്യമായി പഠിക്കാനായിട്ട് ജോയിൻ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോ ഈ വരുന്ന LPSC UPSC നമുക്ക് എല്ലാവർക്കും ഇമ്പോർട്ടന്റ് ആണ്. കൃത്യമായി പഠിച്ചു മുന്നേറാൻ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യുക. Thank you.